അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിനരികിൽ പോയി തന്നെ ഖബറിൽ അടക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിനരികിൽ മറമാടാൻ അനുവാദം ചോദിച്ചതായി മഹാനായ ഇമാം റാസി അദ്ദേഹത്തിന്റെ തഫ്സീറിൽ ചില ചരിത്രങ്ങൾ ഉദ്ധരിക്കുന്നുണ്ടല്ലോ. ആ ചരിത്രം നമുക്ക് ഇപ്രകാരം കാണാം. അമ്മ അബൂബക്കറിൻ റളിയല്ലാഹു അൻഹു ഫമിൻ കറാമാത്തിഹി, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കറാമത്തിൽപ്പെട്ടതാണ് അന്നഹു ലമ്മ ഹുമിലത്ത് ജനാസതുഹു ഇലൽ ഇലാ ബാബി ഖബരി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വനൂദി അസ്സലാം അലൈക യാ റസൂലല്ലാഹ് ഹാദാ അബൂബക്കറും ബിൽ ബാബ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിനരികിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ മറമാടാൻ വേണ്ടി സ്വഹാബത്ത് കൊണ്ടുപോയപ്പോൾ അള്ളാഹുവിന്റെ റസൂലെ അസ്സലാമു അലൈക്കും, അബൂബക്കർ നിങ്ങളുടെ കവാടത്തിനരികിലുണ്ട് എന്ന് പറയുന്ന സന്ദർഭത്തിൽ ഫൈദൽ ബാബു ഇൻ ഫതഹ വഇദാ ബിഹാതിഫിൻ യഹ്തിഫു മിനൽ ഖബർ, ഖബറിൽ നിന്ന് ഒരു അശരീരി കേട്ടു. എന്താണ് അശരീരി? അദ്ഖിലുൽ ഹബീബ ഇലൽ ഹബീബ്, ഹബീബിനെ ഹബീബിലേക്ക് പ്രവേശിപ്പിക്കൂ, കൂട്ടുകാരനെ കൂട്ടുകാരനിലേക്ക് പ്രവേശിപ്പിക്കൂ എന്ന് അശരീരി കേട്ടു. അപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ മറമാടുന്ന സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിനരികിൽ നിന്ന് അള്ളാഹുവിന്റെ റസൂലെ നിങ്ങളുടെ കൂട്ടുകാരൻ ഇവിടെ വന്നു എന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് മരണപ്പെട്ടവർ കേൾക്കും, വഫാത്തായ റസൂലുള്ളാഹിയോട് ചോദിക്കാം, റസൂലുള്ള ഉത്തരം തരും എന്നൊക്കെ ഈ ചരിത്രത്തിലുണ്ടല്ലോ എന്നാണ് പല ആളുകളും ചോദിക്കാറുള്ളത്. ആദ്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊക്കെ ദുർബലമായ റിപ്പോർട്ടുകളാണ്. ഇനി സ്വഹീഹായി വന്ന റിപ്പോർട്ടിൽ പോലും ഒരൊറ്റ സ്വഹാബിയും പ്രവാചകന്റെ ഖബറിനരികിൽ നിന്ന് സഹായം തേടിയതായി സ്വഹീഹായി വന്ന റിപ്പോർട്ടില്ല. മറമാടുന്ന വിഷയത്തിൽ പോലും ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് വന്ന റിപ്പോർട്ട് നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ കാണാൻ കഴിയുന്നത് അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് വാപ്പയായ ഉമർ ഉമർ ബിൻ ഖത്താബ് വസിയത്ത് ചെയ്യുകയാണ്. യസ്തഅദിനു ഉമർ ബിൻ ഖത്താബി ഫഇൻ അദിനത് ലി, ആയിഷ ബീബിയോട് ഫഇദാ ഖുബിലത് ഫഹ്മിലൂനി സുമ്മ സല്ലിമു സുമ്മ ഖുൽ യസ്തഅദിനു ഉമർ ബിൻ ഖത്താബ് ഫഇൻ അദിനത് ലി ഫദ്ഫിനൂ വഇല്ലാ ഫറുദ്ദൂനി ഇലാ മഖാബിരിൽ മുസ്ലിമീൻ. ഉമർ റളിയല്ലാഹു അൻഹു വഫാത്താകുന്നതിന് മുമ്പായി തന്റെ മകന് വസിയത്ത് കൊടുക്കുകയാണ്, എന്റെ മയ്യത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിനരികിൽ മറമാടണമെന്ന് ആയിഷ ബീബിയുടെ അനുവാദം ചോദിക്കണം. ആരോട് അനുവാദം ചോദിക്കണം? റസൂലുള്ളാഹിയോടല്ല, പ്രവാചക പത്നി ആയിഷ ബീബിയോട്. അനുവാദം തന്നാൽ അവിടെ അടക്കുക, ഇല്ലെങ്കിൽ എന്ത് ചെയ്യണം? ഇലാ മഖാബിരിൽ മുസ്ലിമീൻ, മുസ്ലിങ്ങളുടെ മഖ്ബറയിൽ അടക്കണം. ഇത് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസാണ്, സ്വഹീഹായ പ്രമാണമാണ്. ഇതാണ് സ്വഹാബത്തിന്റെ നിലപാട്. അല്ലാതെ ഖബറിനരികിൽ നബിയെ നിങ്ങളുടെ കൂട്ടുകാരൻ വന്നിരിക്കുന്നു എന്ന് പറയലല്ല. ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിച്ചത് ദുർബലമായൊരു സംഭവം. ഇത് പല കിതാബുകളിൽ നമുക്ക് കാണാൻ കഴിയും. ഇബ്നു അസാഖിർ അദ്ദേഹത്തിന്റെ ചരിത്ര ഗ്രന്ഥത്തിൽ ഉദ്ധരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഖസായിസുൽ കുബ്രയിൽ സുയൂത്തി ഉദ്ധരിക്കുന്നുണ്ട്. ഈ റിപ്പോർട്ടുകളൊക്കെ പരിശോധിച്ചു കഴിഞ്ഞാൽ وقال ابن عساكر هذا حديث منكر وفي إسناده أبو طاهر موسى بن محمد بن عطاء المقدسي. ഈ പറയപ്പെടുന്ന വ്യക്തി കള്ളാ കള്ളനാണ്. ആര്? അബൂ ത്വാഹിർ മൂസ എന്ന് പറയുന്ന വ്യക്തി കള്ളനാണ് എന്ന് രേഖപ്പെടുത്തിയ ഇബ്നു അസാക്കിറിന്റെ പരാമർശം ഖസായിസുൽ കുബ്രയിൽ ഇമാം സുയൂത്തി രേഖപ്പെടുത്തിയതായി കാണാൻ കഴിയും. ഈ മേൽ പറയപ്പെട്ട ചരിത്രത്തെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിനരികിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ കൊണ്ടുപോയി കൊണ്ടുപോകുമ്പോൾ അള്ളാഹുവിന്റെ റസൂലെ നിങ്ങളുടെ കൂട്ടുകാരൻ ഖബറിനരികിൽ വന്നിരിക്കുന്നു എന്ന് വിളിച്ചു പറയുന്ന സമയത്ത് ഖബറിന്റെ ഉള്ളിൽ നിന്ന് അശരീരി കേട്ടു എന്ന് പറയുന്ന അദ്ഖിലുൽ ഹബീബ ഇലൽ ഹബീബ് എന്ന് പറയുന്ന സംഭവം ഇത് കൃത്യമായി ഉദ്ധരിച്ച് പണ്ഡിതന്മാർ പറയുന്നു. ഇബ്നു അസാക്കിർ പറയുന്നു, വഖാല മുൻകർ, മുൻകർ വെറുക്കപ്പെട്ട സംഭവമാണ്. അബൂ ത്വാഹിർ കദ്ദാബാണ്, കള്ളനാണ്. അബ്ദുൽ ജലീൽ മജ്ഹൂലാണ് എന്നൊക്കെ രേഖപ്പെടുത്തുന്നത് ജാമിഉൽ അഹാദീസ്, സുയൂത്തിയുടെ ജാമിഉൽ അഹാദീസിൽ നമുക്ക് കാണാൻ കഴിയും. ഹാദാ മുൻകർ, ഇത് വെറുക്കപ്പെട്ട റിപ്പോർട്ടാണ് എന്ന് ഇബ്നു അസാക്കിർ താരീഖുൽ ദിമഷ്കിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ലിസാനുൽ മീസാൻ, ഇബ്നു ഹജറിന്റെ ലിസാനുൽ മീസാനിൽ ഇബ്നു അസാക്കിർ തന്നെ പറയുന്നു ഹാദാ മുൻകർ വഅബൂ ത്വാഹിർ ഹുവ Musa bin Muhammad bin Atta ഖദ്ദാബ്. Musa bin Muhammad bin Atta എന്ന് പറയുന്ന ആള് ഖദ്ദാബാണ്, അബ്ദുൽ ജലീൽ മജ്ഹൂലാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ ഈ ചരിത്രത്തിൽ ഈ ചരിത്രം പ്രകാരം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കുളിപ്പിക്കുന്നത് അലി റളിയല്ലാഹു അൻഹു എന്നാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ മയ്യത്ത് കുളിപ്പിക്കുന്ന അലി റളിയല്ലാഹു അൻഹു എന്നാണ് ഈ ചരിത്രത്തിലുള്ളത് തന്നെ. എന്നാൽ ഇവിടെ അസ്മാ ബിന്തു ഉമൈസ് ആണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുളിപ്പിച്ചത്. അസ്മാ ബിബി അദ്ദേഹത്തിന്റെ ഭാര്യയാണ്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ഭാര്യയാണെന്ന് കാണാൻ കഴിയും. അപ്പൊ ചരിത്രത്തിൽ തന്നെ വൈരുദ്ധ്യമുള്ള, സ്വഹാബത്തിന് പരിചയമില്ലാത്ത, ഇബ്നു അസാക്കിർ പോലും ദുർബലമാണെന്ന് പറഞ്ഞ ഒരു കള്ള ചരിത്രം. അത് തഫ്സീർ ഗ്രന്ഥങ്ങളിൽ അങ്ങനെ എന്തെല്ലാം രേഖപ്പെടുത്താറുണ്ട്. തഫ്സീറിലുള്ളതൊക്കെ സ്വീകരിക്കണമെങ്കിൽ ദാവൂദ് നബിയെ കുറിച്ച് ത്വബരി രേഖപ്പെടുത്തിയത് നമുക്ക് സ്വീകരിക്കേണ്ടി വരില്ലേ? എന്തിനേറെ പറയുന്നു, സൈനബ ബീബിയെ കുറിച്ചും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചും പുറത്തു പറയാൻ പറ്റാത്ത വൃത്തികേടുകൾ ജലാലിനില്ലേ? അത് സ്വീകരിക്കുമോ? ദാവൂദ് നബി തന്റെ സൈനികനെ കൊന്നിട്ട് ഭാര്യയെ തട്ടിയെടുക്കാൻ ശ്രമിച്ചു എന്ന പരാമർശം വളരെ മോശമായ പരാമർശമല്ലേ ത്വബരിയിലുള്ളത്? അത് സ്വീകരിക്കുമോ? ഇങ്ങനെ എന്തെല്ലാം വിഷയങ്ങളുണ്ട്. അപ്പോ തഫ്സീറിലുള്ളതൊക്കെ പ്രമാണമാക്കണമെങ്കിൽ എല്ലാം പ്രമാണമാക്കണം. അതുകൊണ്ട് ദുർബലമായ സംഭവങ്ങൾ സ്വീകരിക്കേണ്ടതില്ല. ദുർബലമായ ചരിത്രമാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ കബറിനരികിൽ പോയി സ്വഹാബത്ത് തേടിയിട്ടില്ല, തേടിയതായി സ്വഹീഹായ പ്രമാണമില്ല എന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.